ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ സാധാരണ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ബാഗിൽ ഡ്രസ്സ്, ബോട്ടിൽ, നമുക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ, സേഫ്റ്റി പിന്ന് മുതൽ താക്കോൽ വരെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ബാഗിൽ നമുക്ക് എങ്ങനെ ഒതുക്കി സൂക്ഷിക്കാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പം ഞാനിതാ ഇപ്പോൾ ഒരു പാൻറ്റാണ് എടുക്കുന്നത്. അപ്പോൾ പാൻറ് എടുക്കുന്ന സമയത്ത് എല്ലാവരും സാധാരണ അയൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ തന്നെ നമ്മൾ മടക്കൽ പറയുന്നത് ഇതുപോലെ ഇങ്ങനെയായിരിക്കും അല്ലേ. ഇങ്ങനെ മടക്കി അതിൻ്റെ കൂടെ ഷർട്ടും വെച്ചിട്ടായിരിക്കും നമ്മൾ സൂക്ഷിക്കുക, ബാഗിലിടാം. പക്ഷേ ഇത് കൂടുതൽ സ്ഥലം വേണ്ടി വരും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത് ഇതാ, എന്നാൽ ഏത് ഡ്രസ്സും അതിൻ്റേതായ മട്ടത്തിൽ ഇസ്തിരിട്ടതിന് ശേഷം ഇതുപോലെ കുനി അഥവാ വളരെ ചെറിയ ചെറിയ റോളുകളാക്കി മാറ്റുക. അതെ, നമ്മൾ ചിക്കൻ റോൾ, ഷവർമ റോൾ എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ നമ്മളിതാ ഇതുപോലെ ചെറിയ ചെറിയ റോളുകളാക്കി മാറ്റിയതിന് ശേഷം നമ്മളത് ഈ ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലം കിട്ടും കേട്ടോ. ഇതിപ്പോൾ പാൻറ്റിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് ഷോളായാലും നമുക്കിത് ഷോളായാലും ഇതുപോലെ തന്നെ മടക്കി നന്നായി മടക്കി നമ്മൾ കടകളിൽ നിന്നൊക്കെ ഷോള് വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ വിധത്തിൽ ചെറിയ ചെറിയ കുഞ്ഞ് കുഞ്ഞ് റോളായിട്ട് നമുക്ക് പാൻറ്, ഷോള് ഇതൊക്കെ ഒക്കെ നമുക്കിതുപോലെ മടക്കി നമ്മുടെ ബാഗിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല സ്ഥലം ലാഭിക്കാം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ആദ്യം മടക്കിയതിനേക്കാൾ കൂടുതൽ സ്ഥലമായിരിക്കും ഇങ്ങനെ റോൾ ചെയ്ത് മടക്കി കയറ്റുകയാണെങ്കിൽ. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കുഞ്ഞു ബാഗുകളിലൊക്കെ നമുക്കിതുപോലെ പെട്ടെന്ന് ധാരാളം സ്ഥലം ലാഭിക്കാം. പിന്നെ അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ കുട്ടികൾ അതുപോലെ തന്നെ നമ്മളൊക്കെ എവിടെയെങ്കിലും യാത്രയിൽ പോകുന്ന സമയത്ത് ബാഗിലൊക്കെ ബോട്ടിൽ സൂക്ഷിക്കുമ്പോൾ എത്ര വെള്ളം വെള്ളം ഉള്ളതാണെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒരിക്കലും ഈ ബോട്ടിൽ ഇതാ ഇതുപോലെ കുത്തനെ നിൽക്കില്ല അല്ലേ. എന്തായാലും ഇത് ഇങ്ങനെ ചെരിഞ്ഞിട്ടോ അല്ലെങ്കിൽ വീണിട്ടോ കിടക്കും. അപ്പോൾ നമുക്കത് ഈ ബോട്ടിൽ ഇതുപോലെ തന്നെ കുത്തനെ നിർത്താനുള്ളൊരു ടിപ്പാട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മുടെ ബാഗ് നിൽക്കുന്ന പോലെ ഈ പൊസിഷനിൽ നമുക്ക് എങ്ങനെ നിർത്താമെന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയതെന്ന് പറയുന്നത് ഒരു റബ്ബർ ബാൻഡ് ആട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലിപ്പോൾ റബ്ബർ ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് കുട്ടികളുടെ ഒരു റബ്ബർ ബാൻഡ് പോലെയുള്ളൊരു ബണ്ണാണ്, ഹെയർ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബണ്ണ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള കട്ടിയുള്ള ചെറിയ ചെറിയ ബണ്ണൊക്കെ നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ റബ്ബർ ബാൻഡ് കയ്യിലുണ്ടെങ്കിൽ അത് അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് നമുക്കിതാ നമ്മൾ നമ്മുടെ ഈ ബാഗിൻ്റെ ഇവിടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ബോട്ടിൽ ഈ ബോട്ടിൽ ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലോട്ടൊക്കെയായി ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഇതാ, അതിനുശേഷം നോക്കൂ നിങ്ങൾ ബോട്ടിൽ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഈ ബാഗ് അടച്ചതിന് ശേഷം തിരിക്കുകയോ മറിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്താലും പിന്നെ നോക്കുന്ന സമയത്ത് അതേ പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ ബോട്ടിൽ കിടപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ വെള്ളം തൂക്കാതിരിക്കാനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇപ്പോൾ ഇത് നമുക്ക് ബോട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാവി, അതുപോലെ തന്നെ താക്കോല്, പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇതുപോലെ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ.